ഹലോ, ഞാൻ Dr. Vaisakh, Rivershore ഹോസ്പിറ്റലിലെ ENT സ്പെഷ്യലിസ്റ്റാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ദശയെ പറ്റിയാണ്. കൂടുതലും അമ്മമാർ നമ്മളുടെ ENT OPയിൽ വന്ന് പറയുന്നതാണ്, കുട്ടികൾ വാ തുറന്നു ശ്വാസം എടുക്കുന്നു, പല്ലുന്തി വരുന്നു, അതുപോലെ ജലദോഷത്തോടനുബന്ധിച്ച് രാത്രിയിൽ അല്ലെങ്കിൽ പുലർച്ചെയാകുമ്പോൾ ശക്തമായ ചെവിവേദന പറയുന്നു, അതുപോലെ കേൾവിക്കുറവും പറയുന്നു എന്നുള്ളത്. എന്നാൽ ഇതിനെല്ലാം ഒരു കാരണമുള്ളത് കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ദശയാണ്. അതിന് നമ്മൾ അഡിനോയിഡ് എന്നാണ് പറയുന്നത്. അന്നേരം ഇങ്ങനെ ഈ അഡിനോയിഡിൻ്റെ വളർച്ചയുണ്ടെങ്കിലുള്ള ലക്ഷണങ്ങളാണ് ഞാൻ ഈ മുമ്പ് പറഞ്ഞതെല്ലാം. അന്നേരം ഇങ്ങനെ അഡിനോയിഡ് ഉണ്ടെങ്കിൽ നമുക്ക് അത് നേരത്തെ തന്നെ കണ്ടുപിടിക്കേണ്ട ആവശ്യകത ഉണ്ട്. അല്ലാത്ത പക്ഷം ഇതുപോലെ ചെവീൻ്റെ അകത്തുനിന്ന് പഴുപ്പ് വരികയാണെങ്കിൽ അത് പാടയ്ക്കൊരു പക്ഷേ ദ്വാരമായിട്ട് മാറാം, അത് കേൾവിക്കുറവിലേക്ക് മാറാം. പിന്നെ വാ തുറന്ന് ശ്വാസം എടുക്കുമ്പോൾ അതൊരു പല്ലുന്തി വരാം. അന്നേരം ഡെന്റിസ്റ്റിനെ കാണിക്കുകയാണെങ്കിലും പിന്നെ പല്ലിന് ക്ലിപ്പിടുന്നതിന് മുമ്പാണെങ്കിലും ENT ഒരു കൺസൾട്ടേഷൻ അവർ പൊതുവെ വെക്കാറുണ്ട്. ദശയുണ്ടോ എന്നറിയാൻ വേണ്ടി പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു എക്സ്റേ ആണ് എടുത്ത് നോക്കുന്നത്. ഇപ്പോൾ ഒരു ന്യൂ ടെക്നിക്സ് എന്ന രീതിയിൽ നാസൽ എൻഡോസ്കോപ്പിയും അവൈലബിൾ ആണ്. അത് നമ്മുടെ Rivershore Hospital സാധാരണ ചെയ്യുന്ന ഒരു ടെക്നിക്സാണ് നാസൽ എൻഡോസ്കോപ്പി. അതിൽ നമ്മൾ ഈ മൂക്കിൻ്റെ പുറകിലുള്ള ദശ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും, അതുപോലെ അതിൻ്റെ ഗ്രേഡ്സ് അറിയാൻ പറ്റും, എത്രത്തോളം സിവിയറിറ്റി ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതിനെ അനുസരിച്ച് വേണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനീഷ്യലി തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ മൂക്കിൽ ഒരു സ്പ്രേ അടിക്കുന്നതിലൂടെ ദശ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് കിട്ടാൻ പറ്റും. പക്ഷേ ഇത് കുറച്ച് വൈകി പോവുകയാണെങ്കിൽ അതൊരു പക്ഷേ സർജറിയിലേക്ക് നയിക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞ ഈ ലക്ഷണങ്ങളെല്ലാം, അതായത് വാ തുറന്ന് വെച്ച് ശ്വാസം എടുക്കുന്നുണ്ട്, കൂർക്കം വലി, അതോടനുബന്ധിച്ച് കൂർക്കം വലിയുണ്ട്, അതുപോലെ ജലദോഷത്തോടനുബന്ധിച്ച് ചെവിവേദന വരുന്നു, അത് ഒരു പക്ഷേ രാത്രിയിൽ അല്ലെങ്കിൽ പുലർച്ചയ്ക്ക് തണുപ്പാവുന്ന സമയത്തായിരിക്കും കൂടുതൽ ചെവിവേദന വരിക. അതുപോലെ കേൾവിക്കുറവ് പറയുന്നു, ചെറിയ കുട്ടികൾ വിളിച്ചാൽ വിളി കേൾക്കുന്നില്ല, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെ ഉണ്ടെങ്കിൽ ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ട ആവശ്യകതയുണ്ട്. അതുപോലെ തന്നെ അഡിനോയിഡ് പോലുള്ള ദശ ഉണ്ടോ എന്ന് കൺഫേം ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള സിംറ്റംസ് എല്ലാം നമ്മുടെ കുട്ടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ എത്രയും പെട്ടെന്ന് കാണിക്കണം. എന്നാൽ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്യാനും അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.